അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ബുറൂജ് പന്ത്രണ്ടാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്ന ബത്തുഷ റബ്ബിക ലശദീദ്. നിശ്ചയമായും താങ്കളുടെ നാഥൻ്റെ പിടുത്തം അതികഠിനം തന്നെ. ഇന്ന തീർച്ചയായും, ബത്തുഷ പിടുത്തം, റബ്ബിക്ക താങ്കളുടെ നാഥൻ്റെ, ലശദീദ് കഠിനം തന്നെ. സത്യവിശ്വാസികളെ പീഡിപ്പിക്കുന്നവരുടെ ശിക്ഷയെക്കുറിച്ചും സത്യവിശ്വാസത്തിലും സൽക്കർമ്മങ്ങളിലും മുന്നോട്ട് പോകുന്നവർക്ക് ലഭിക്കുന്ന സ്വർഗീയ അനുഗ്രഹങ്ങളെക്കുറിച്ചും പരാമർശിച്ച ശേഷം അള്ളാഹുവിൻ്റെ ചില വിശേഷണങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഇന്ന ബത്തുഷ റബ്ബിക്കല ഷദീദ്, നിന്റെ നാഥൻ്റെ പിടുത്തം അത് കഠിനം തന്നെ. ഭൂമിലോകത്ത് ഒരുപാട് ഭരണാധികാരികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെല്ലാവരും പല അർത്ഥത്തിലും ശക്തന്മാരും കരുത്തരുമായിരുന്നു. അവരിൽ ചിലർ പ്രജകളെ വലിയ അളവിൽ പിടികൂടിയിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ പിടുത്തത്തെ അപേക്ഷിച്ച് അതെത്രയോ ചെറുതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക കാലത്ത് ഒരു പ്രത്യേക അധികാര പരിധിയിൽ കുറച്ച് മാത്രം ഭൂപ്രദേശത്ത് അധികാരമാണവരാണ്. അവരുടെ പിടുത്തം തന്നെ പലപ്പോഴും ശിക്ഷ അനുഭവിച്ചവർക്ക് താങ്ങിയിട്ടില്ല. അള്ളാഹുവിൻ്റെ പിടുത്തം അതിഭീകരമാണ്, കഠിനമാണ്. അതൊരിക്കലും താങ്ങാൻ കഴിയില്ല, ഉൾക്കൊള്ളാൻ കഴിയില്ല. നാൽപ്പത്തിനാലാം അധ്യായം സൂറത്ത് ദുഖാൻ പതിനാറാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, യൗമൻ നബ്തിഷുൽ ബത്തുഷത്തൽ കുബ്ര ഇന്ന മുൻതഖിമൂൻ. ആ വലിയ പിടുത്തം നാം പിടിക്കുന്ന ദിവസം നാം പ്രതികാരം ചെയ്യുന്നവനാണ് എന്ന്. പതിനൊന്നാം അധ്യായം സൂറത്ത് ഹൂദിലെ നൂറ്റി രണ്ടാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, വകദാലിക അഖ്ദു റബ്ബിക ഇദാ അഖദൽ ഖുറാ വഹിയ ളാലിമ ഇന്ന അഖ്ദഹു അലീമുൻ ശദീദ്. അപ്രകാരമാണ് അള്ളാഹു ഗ്രാമങ്ങളെ പിടികൂടുന്നത് അവ അക്രമിയായിരിക്കെ. നിശ്ചയമായും അള്ളാഹുവിൻ്റെ പിടുത്തം വേദനാജനകവും കഠിനവുമാണ്. അള്ളാഹുവിൻ്റെ കഠിനമായ പിടുത്തത്തിൽപ്പെട്ട് നശിച്ച് നാമാവശേഷമായ ജനതകളുടെ ചരിത്രം Quran ഇൽ കാണാൻ കഴിയും. ഉദാഹരണമായി ഷുഐബ് അലൈഹി ഇസ്ലാമിൻ്റെ ജനതയെക്കുറിച്ച് അള്ളാഹു പറയുന്നു, ഫകദ്ദബൂഹു ഫഅഖദത്ഹുമുർ റജ്ഫ ഫഅസ്ബഹു ഫീ ദാരിഹിം ജാസിമീൻ. അങ്ങനെ അദ്ദേഹത്തെ അവർ കളവാക്കി. അപ്പോൾ അവരെ ഒരു ഭീകര പ്രകമ്പനം പിടികൂടി. അവർ അവരുടെ വീടുകളിൽ വീണടിഞ്ഞവരായി മാറി. വഖത്തഅനാ ദാബിറല്ലദീന കദ്ദബു ബിആയാതിനാ.
നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയവരെ നാം മുച്ചൂടും നശിപ്പിച്ചു, അടിവേരോടെ പിഴുതെറിഞ്ഞ് ഇല്ലാതാക്കിയെന്ന് ആദ് സമൂഹത്തെക്കുറിച്ച് Quran പറയുന്നുണ്ട്. അതേ വിഭാഗത്തെക്കുറിച്ച് അറുപത്തിയൊമ്പതാം അധ്യായം സൂറത്തുൽ ഹാഖയിലെ ആറ് ഏഴ് എട്ട് സൂക്തങ്ങളിൽ പറയുന്നു. അമ്മ ആദും ഫൗഹ്ലിക്കു ബിരിഹൻ സർസരിൻ ആത്തിയ. ആദ് ഗോത്രം അത്യുഗ്രമായി ആഞ്ഞടിച്ച കൊടുങ്കാറ്റിനാലും നാമാവശേഷമായി. സഖറഹ അലൈഹിം സബ്അ ലയാലിൻ വസമാനിയത അയ്യാമിൻ ഹുസൂമാ ഫതറൽ ഖൗമ ഫീഹാ സർആ കഅന്നഹും അഅ്ജാസു നഖ്ലിൻ ഖാവിയ. ഏഴു രാത്രി എട്ട് പകൽ ഇടതടവില്ലാതെ അള്ളാഹു അതിനെ അവരുടെ നേരെ തിരിച്ചുവിട്ടു. അപ്പോൾ നുരുമ്പിയ ഈത്തപ്പനത്തടികൾ പോലെ ആ കാറ്റിലവർ ഉയിരറ്റ് കിടക്കുന്നത് നിനക്ക് കാണാമായിരുന്നു. ഫഹൽ തറ ലഹും മിൻ ബാഖിയ. അവരുടേതായി വല്ലതും ബാക്കിയായത് നീ കാണുന്നുണ്ടോ? വളരെ ഗൗരവപ്പെട്ട ചോദ്യമാണ് ഇത്. അള്ളാഹു നശിപ്പിക്കാൻ തീരുമാനിച്ചാൽ, അള്ളാഹു ഇല്ലാതാക്കാൻ തീരുമാനിച്ചാൽ, ഇന്ന ബത്തുശ റബ്ബിക ലശദീദ്, അതികഠിനമായ അവൻ്റെ പിടുത്തം അങ്ങ് സംഭവിച്ചാൽ പിന്നീട് ഒന്നും ബാക്കിയാകില്ല. വമാ ബക്കത്ത് അലൈഹിമുസ്സമാഉ വൽ അർളു വമാ കാനൂ മുൻളരീൻ. അവർക്ക് വേണ്ടി കണ്ണീർ വാർക്കാൻ ആകാശമുണ്ടായില്ല, ഭൂമിയുണ്ടായില്ല, അവർക്കൊരവസരം പിന്നീട് നൽകപ്പെട്ടതുമില്ല. എന്നേക്കുമായി അവരെ അള്ളാഹു തകർത്ത് കളഞ്ഞു. ഇങ്ങനൊരു പിടുത്തം ഉണ്ട് എന്ന് നിങ്ങൾ ഓർക്കുക എന്ന് സത്യനിഷേധികൾക്കുള്ള കഠിനമായ ഭീഷണിയാണ് ഈ സൂക്തത്തിലുള്ളത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
طاء طاء.
ഇന്ന നൂൻ ഇരട്ടിച്ചു വന്നു, മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക.
إِنَّ بَطْشَ رَبِّكَ لَشَدِيدٌ.
إن بطش ربك لشديد.
അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.